കുട്ടിനെ ഉള്ളിലാക്കി ചാക്കിലാക്കി കണ്ടെന്ന് ദൃക്സാക്ഷികളായ കൂടെ പിറപ്പുള്ള കുട്ടികൾ പറയാം.
നമ്മുടെയൊക്കെ മക്കളെ ഓർത്തെങ്കിലും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതേപോലെ നമ്മുടെ ന്യൂസ് ചാനലിലും ഈ ഒരു വീഡിയോ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് ഞാനിവിടെ ഒന്ന് പറഞ്ഞുതരാം. പുതിയ കടവ് ബീച്ചിന് സമീപം, അതായത് കോഴിക്കോടാണ് സംഭവം. പുതിയ കടവ് ബീച്ചിന് സമീപം ഏഴു വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമം. സംഭവത്തിൽ മംഗലാപുരം സ്വദേശികളായ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് പോലീസ്. ബേപ്പൂർ സ്വദേശിയായ ഷാ ഷാജിറിന്റെയും അനുഷയുടെയും മകനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. നാട്ടുകാരാണ് രണ്ടുപേരെയും തടഞ്ഞു വെച്ച് പോലീസിൽ വിവരം അറിയിച്ചത്. കുട്ടിയെ ചാക്കിൽ കയറ്റി കൊണ്ടുപോകാനായിരുന്നു ശ്രമമെന്ന് നാട്ടുകാർ പറഞ്ഞു. മംഗലാപുരം സ്വദേശികളായ ലക്ഷ്മി, ശ്രീനിവാസൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. വീടിനോടടുത്ത് നിന്ന ഏഴു വയസ്സുകാരനെ പൊക്കിയെടുത്ത് ചാക്കിൽ കയറ്റാൻ ശ്രമിക്കുകയായിരുന്നെന്നും തങ്ങൾ ബഹളം വെച്ചതോടെ കുട്ടിയെ താഴെയിട്ട് ഓടുകയായിരുന്നുവെന്നാണ് ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ പറയുന്നത്. കുട്ടികൾ പറഞ്ഞതനുസരിച്ച് നാട്ടുകാർ പിന്നാലെ ഓടി രണ്ടു പേരെയും ചേസ് ചെയ്ത് പിടികൂടി. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ കണ്ടപ്പോൾ, ഈ കുട്ടിയെ ചാക്കിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ബഹളം വെച്ചപ്പോൾ അവർ കുട്ടിയെ അവിടെ ഇട്ട് ഇവിടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ നാട്ടുകാർ ഇവരെ പിന്തുടർന്ന് പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു. എന്തായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക നമ്മുടെ മക്കളെ. എന്തായാലും വീഡിയോ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.